നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ പറഞ്ഞത് ഒരു പ്രേത അനുഭവ കഥ തന്നെയാണ്. ഈ പ്രേത അനുഭവ കഥ എന്ന് പറഞ്ഞാൽ ഈ കഥയോടൊപ്പം ഞങ്ങൾക്ക് പറ്റിപ്പോയൊരു അബദ്ധത്തെക്കുറിച്ച് കൂടിയാണ് പറയുന്നത്. അബദ്ധമൊന്നുമല്ല, ഒരു അപകടം. ഇപ്പം എല്ലാവരുടെയും ധാരണ ഈ പ്രേതം ഒഴിപ്പിക്കാൻ പോകുന്നത് വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവമാണ് എന്നാണ്. രസമൊക്കെ തന്നെയാണ്, പക്ഷെ ആ രസത്തിനിടയ്ക്ക് ചില നമുക്ക് അപകടങ്ങളുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവന് പോലും ഭീഷണിയാകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടാകാറുണ്ട്. ഇത് പലർക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഈ ബാധ ഒഴിപ്പിക്കാൻ വരാനായിട്ട്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ജോലികളുള്ളവർ, ഗവൺമെൻറ് ജോലിയുള്ളവർ, അതുപോലെ ഈ സീരിയൽ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അഡ്വക്കേറ്റുമാരൊക്കെ ഒരുപാട് പേരുണ്ട് എനിക്ക് അറിയാവുന്നുള്ളവരും നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ പലരും ചോദിക്കാറുണ്ട്. അവർ പലരൊക്കെ ഇങ്ങനെയുള്ള വഴികളിൽ കൂടിയൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരും അതിൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ പഠിക്കുന്നവരുമാണ്. അപ്പം ഒരുപാട് പേര് വിളിച്ചിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ എന്നെ കൂടി കൊണ്ടുപോകണം, എനിക്കൊന്ന് കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇങ്ങനെ വിളിച്ചൊക്കെ ചോദിക്കാറുണ്ട്. ചിലവരൊക്കെ ഞാൻ കൊണ്ടുപോകാറുമുണ്ട്. അപ്പം ഇത് വളരെ അപകടം പിടിച്ച ഒരു ജോലി തന്നെയാണ്. ഞാൻ ഇതിനു മുമ്പൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങൾ. അത് കോമഡി ആയി ചിരിച്ചും, അതായത് അപകടമാണെങ്കിൽ പോലും ചിരിച്ച് എന്താണ് തല പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഞാനതൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ ഒരു സംഭവം പറയാം. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ അവതരിപ്പിച്ച ഒരു സംഭവമുണ്ട്, ഒരു ഭീകരമായൊരവസ്ഥ. അത് ഒരു കോമഡിയിലാണ് അവസാനം ചെന്ന് കൊണ്ടെത്തിച്ചത്. അപ്പോൾ അത് വളരെ 4-5 വർഷത്തിന് മുമ്പ് അവതരിപ്പിച്ചതാണ്. എങ്കിലും അതിൻ്റെ ഒരു രത്ന ചുരുക്കം കൂടെ പറഞ്ഞിട്ട് ഇന്നത്തെ സംഭവം ഞാൻ പറയാം. അപ്പം ഇന്നത്തെ സംഭവം, അപ്പോൾ ഇത് ഒരു വലിയ എപ്പിസോഡായിപ്പോൾ അതുകൊണ്ട് രണ്ടായിട്ട് ഞാനിത് പറയാം. അപ്പോൾ ഇത് ആദ്യം സംഭവിച്ചത് ഇപ്പോഴൊന്നുമല്ല, അതൊരു ഞാൻ അവതരിപ്പിച്ചിട്ട് തന്നെ ഇപ്പം 5 വർഷമായി. അതിനൊക്കെ മുമ്പ് 2002-ലോ 2003-ലൊക്കെയാണ് ഇത് ഞാൻ പോയി ഈ സംഭവം ചെയ്തത്. ഇത് സ്ഥലം തിരുവനന്തപുരം നെടുമങ്ങാട് പെരിങ്ങമല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പം അന്ന് അവിടെ ഒരു വനപ്രദേശത്ത് ഒരു വീട്ടിൽ ഒരു സ്ത്രീക്ക് ഒരു പ്രേതം പിടിച്ചു. അത് കഠിനമാണ്. അന്ന് ഞാൻ നിന്ന് ക്ഷേത്രത്തിലൊക്കെ ഈ സ്ത്രീ വന്നിരുന്നു. അവിടെ വന്ന് ഒക്കെ ആടി തിമിർത്ത് അവിടെ നിന്ന് എല്ലാവരും ഉപദ്രവിച്ചും അടിച്ചും ഓട്ടിച്ചും ഒരു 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 വല്ലാത്ത, എല്ലാവർക്കും പെട്ടെന്ന് പേടി തോന്നിപ്പോ. ഞാൻ ഇത് നിസ്സാരമായി പറഞ്ഞെങ്കിലും വളരെ ഭയപ്പെടുത്തുന്ന വിധത്തിലാണ് അവരുടെ അപ്പോഴത്തെ ഒരു പ്രകടനം. വലിയ ആരോഗ്യമാണ്, എന്ത് ചെയ്യുന്നെന്ന് അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പേപ്പട്ടി അല്ലെങ്കിൽ ഒരു കടുവ കെട്ടഴിച്ച് നമ്മുടെ മുമ്പിലേക്ക് വന്ന എന്ത് ചെയ്യും, ആൾക്കാർ ചിതറി ഓടും. അതേ കണക്ക് അത്രയും ഭീകരമായൊരു സംഭവമായിരുന്നത്. ഞാൻ അന്ന് ക്ഷേത്രത്തിലാണ് ഇവരെ കൊണ്ടുവന്നത്. ഇത് കണ്ടിട്ട് അവിടെ നിന്ന് എന്തായാലും അവിടെ പോയി ഇത് ഒഴിപ്പിച്ചേ പറ്റൂ. ഞങ്ങളെല്ലാം കൂടെ അവിടെ പോകണം. ഇപ്പം ഇവർ ക്ഷേത്രത്തിൽ വന്ന് ഈ ആഡംബരവും കാര്യങ്ങളൊക്കെ കാണിച്ചപ്പം ക്ഷേത്രത്തിലെ ആൾക്കാർക്കെല്ലാം കൂടെ ഒരു വലിയൊരു താല്പര്യം, ഇത് എങ്ങനെ ഒഴിപ്പിക്കുമോ ഒഴിഞ്ഞു പോകുന്നതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
എല്ലാവർക്കും കൂടെ പോകും. ഒരു 7-8 പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇവരെ കൂട്ടത്തിൽ കൂട്ടി. കാര്യം എന്ന് വെച്ചാൽ ഒരു അപകടം വന്നാൽ പിടിച്ചു മാറ്റാനെങ്കിലും ആരെങ്കിലും വേണമല്ലോ. കാര്യം ഇത് ഒഴിവായി പോകാൻ പറ്റില്ല. കാര്യം നമ്മുടെ ഒരു തൊഴിലും നമ്മുടെ ഒരു കർമ്മവും ഇതാണ്, ഇത് ചെയ്തേ പറ്റൂ. അപ്പം ഞാൻ അവരോടൊക്കെ പറഞ്ഞു, ഇത് ഒരുപാട് അപകടം പിടിച്ചതാണ്, നിങ്ങളെ കൂട്ടത്തിൽ കൊണ്ടുപോകുന്ന ഇത് സിനിമ കാണും പോലെ കണ്ടുകൊണ്ട് നിൽക്കാൻ മാത്രമല്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവം നേരിട്ടാൽ അതിനെ പെട്ടെന്ന് തടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകും. അപ്പം ഞാനും അന്ന് പോറ്റിയായിട്ട് എൻ്റെ കൂട്ടത്തിൽ ഒരു ഗിരീശൻ എന്ന് പറയുന്ന ഒരു പോറ്റി, അദ്ദേഹം താമസിക്കുന്ന അത് തിരുവനന്തപുരത്ത് തന്നെയാണ്, മണ്ണന്തലയ്ക്കടുത്ത് ഒരു ഭാഗത്താണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തിനെ കൂട്ടിയാണ് പോകുന്നത്. അന്ന് തന്നെ അദ്ദേഹത്തിന് ഒരു 60 വയസ്സിന് പുറത്ത് പ്രായമുണ്ട്. ഞങ്ങൾ രണ്ട് പോറ്റിമാരും ഈ പറഞ്ഞ എട്ടോളം വരുന്ന ക്ഷേത്രത്തിൻ്റെ ആൾക്കാർ, അതിൽ കുറച്ച് പേര് ഈ പൂജയ്ക്ക് എന്നെ സഹായിക്കാൻ വരുന്നവരാണ്. ഞങ്ങളവിടെ പോയി. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ടാർ റോഡൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഒരു മൺപാതയിലേക്ക് എത്തി. മൺപാതയിൽ വന്നപ്പോൾ ഒരു ഭാഗത്ത് വണ്ടി ഒതുക്കി നിർത്തി. അതിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ കാണിച്ചു വന്നു, കുറച്ച് ദൂരോട്ട് അവിടെയാണ് ഈ നമുക്ക് പോകേണ്ട സ്ഥലം. നോക്കുമ്പോൾ ഒരു വലിയ മല, ഈ മലയുടെ മുകളിലാണ്. അപ്പോൾ വീടൊന്നും കാണാനൊന്നുമില്ല, അവിടെയാണെന്ന് ചൂണ്ടിക്കാണിച്ചു വന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി ഈ വന്താണിക്ക് സാധനങ്ങളും എല്ലാം കൂടെ എടുത്ത് കയറ്റി ഇവിടെ നടക്കുകയാണ്. പക്ഷേ അരമണിക്കൂർ എടുത്ത് ഇവിടെ നിന്ന് ഞങ്ങൾ മുകളിലെത്താനായിട്ട് നടന്ന് മുകളിൽ കയറി. അപ്പോഴത്തേക്ക് സന്ധ്യയായി. അവിടെ ചെന്നപ്പോഴത്തേക്ക് വെട്ടവും വെളിച്ചമൊന്നുമില്ല, കറണ്ടൊന്നുമില്ല അവിടെ. അപ്പം അവർ ഈ വിളക്കൊക്കെ വെച്ചിട്ടാണ് അവരുടെ ഒരു വീടും കാര്യങ്ങളൊക്കെ, കൊച്ചു കൊച്ചു വീടുകൾ, കുറച്ച് സ്ത്രീകൾ, കുറച്ച് കുട്ടികൾ. അവിടെ ചെന്നപ്പം ഈ ഘടാഘടിയന്മാരായിട്ടുള്ള നല്ല എണ്ണക്കറുപ്പന്മാരായിട്ടുള്ള കുറേ അവിടുത്തെ ആൾക്കാർ, ചെറുപ്പക്കാരാണൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം എനിക്ക് കുറച്ചുകൂടി ധൈര്യമായി. അത് തന്നെ അതുകൊണ്ട് ഒരു 8-10 പേര് അത് അവർ തന്നെ ഉണ്ട്. അപ്പം എല്ലാം കൂടി ഒരു 10-20 പേർക്ക് അടുപ്പിച്ചായി. അപ്പോൾ എനിക്ക് നല്ല സെക്യൂരിറ്റി ആയി. അപ്പം കളവെല്ലാം ഇട്ടു, 10-16 വിളക്കൊക്കെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത് നാല് ചുറ്റിനും എല്ലാവരും നിന്നോളണം. അപ്പം ഞാൻ അവരുടെ അടുത്തെല്ലാം പറഞ്ഞു, ഇത് നമ്മുടെ ക്ഷേത്രത്തിൽ വന്ന് അനുഗ്രഹിച്ച് കണ്ടതാണിത്, വലിയ വിഷയമാണ്, ഞങ്ങൾ ഉപദ്രവിക്കും, നിങ്ങളെ ഉപദ്രവിക്കും, സൂക്ഷിച്ചു. അപ്പോൾ ഇത്രയും പേര് നിൽക്കുന്നുണ്ട്, എല്ലാവരും കൂടെ പൊക്കി എടുത്തോളണം എന്ന് പറഞ്ഞു. എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാവരും സമ്മതിച്ചു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വളരെ കാര്യത്തിൽ നിൽക്കുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലും വന്ന എല്ലാം നല്ല തടിയന്മാരാണ്, എല്ലാവരും നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പൂജ തുടങ്ങി. പൂജ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സ്ത്രീ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചു വന്നു വെച്ചാൽ ഇവരുടെ ചിരിയെന്നല്ല, ഒരു അലർച്ചയും വിളിയും, വെച്ചാൽ ആരോ ഇവരെങ്ങനെ വെട്ടിക്കീറും പോലെയാണോ അങ്ങനത്തെ വിളിയുമ്പോൾ ഒരു വല്ലാത്തൊരു നമുക്ക് തന്നെ പേടി തോന്നുന്നു. നമ്മുടെ മന്ത്രങ്ങളൊക്കെ തെറ്റിപ്പോകുന്ന വിധത്തിൽ, നമ്മുടെ മൈൻഡൊക്കെ മറ്റൊരു അവസ്ഥയിലേക്ക് പോകുന്ന വിധത്തിൽ ഇവരങ്ങ് അവിടെ ഒരു ഭീകര അന്തരീക്ഷം ഇവരെ ശബ്ദം കൊണ്ട് ആദ്യം അങ്ങ് ഇവർ സൃഷ്ടിച്ചു. അപ്പം അപ്പോഴേ എൻ്റെ കൂടെ നിന്ന് പോറ്റി വിറച്ചു, ഞാനും വിറച്ചു. പക്ഷേ എനിക്ക് വിറ പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ എൻ്റെ ധൈര്യം വെച്ച് ഇവരെല്ലാവരും ഇങ്ങനെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ, ഇവരുള്ളത് കൊണ്ട് എനിക്കൊരു ധൈര്യമാണ്. എന്തായാലും എന്നെ ഒന്നും ചെയ്യില്ല. അപ്പം ഞാൻ പോറ്റിയെടുത്ത് പറഞ്ഞ് എൻ്റെ അടുത്ത് നിന്നോളണം, ഞാൻ ഇത്രയും ആൾക്കാർ ചുറ്റിന് നിൽക്കുകയല്ലേ, അന്നേരം നമ്മളൊന്നും ചെയ്യില്ല. പക്ഷെ ഈ മുൻപിൽ ഞങ്ങൾ ഇരിക്കുന്നു, അതിൻ്റെ ഫ്രണ്ടിൽ വലിയ കളവിട്ടിട്ടുണ്ട്, കളത്തിൻ്റെ അപ്പുറത്ത് ഒരു 10-16 വിളക്ക് ചുറ്റിന് വെച്ചു, അതിൻ്റെ അപ്പുറത്താണ് ഈ സ്ത്രീ ഇരിക്കുന്നത്. അപ്പം ഒരു ധൈര്യം, എന്തായാലും അവർ അതെല്ലാം അടിച്ച് തകർത്തിഞ്ഞ് വരുമ്പോഴത്തേക്ക് അവർ പൊക്കിയെടുത്തോളും.
അങ്ങനെ ഇരുന്നു. ഇവരുടെ ഈ അക്രമ വാസന കൂടി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊണ്ട് ഇവരിതെല്ലാം കൂടെ അങ്ങ് അടിച്ച് തെറിപ്പിച്ചു. അതായത് ഇവരുടെ മുന്നിലിരുന്ന ഈ 10-16 വിളക്കും വലിയ കളവാണ് ഇട്ടിരുന്നത്. ഈ കളവും എല്ലാം കൂടെ അങ്ങ് അടിച്ച് തെറിപ്പിച്ചപ്പം സംഭവം അങ്ങ് ഇരുട്ടായി. ഇരുട്ടായിട്ട് അതൊക്കെ അവിടെ ഈ മണ്ണൊക്കെ ഉണ്ട്, മണലും മണ്ണും ഒക്കെ പോലൊക്കെ എന്തൊക്കെ കിടക്കുകയാണ് ഇത്. അപ്പൊ ഇവർ എന്താണ് ഇവർ ഈ പൂഴിക്കടകം കാണിച്ച കണക്ക് അവസാനം അവിടെ അല്ലേ ഈ മണ്ണും ഈ കളർപ്പൊടിയും എല്ലാം കൂടെ അങ്ങ് പറന്ന് ഈ വിളക്കും പോയി. ഒന്നും കാണാൻ നിവർത്തിയില്ല. ഒരു 2-3 മിനിറ്റ് നേരം ഇവരുടെ ഈ അട്ടഹാസം മാത്രം, അത് ഈ ഡിജിറ്റൽ സൗണ്ട് പോലെ ഇങ്ങനെ കേൾക്കുകയാണ്. അതായത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുകയാണ്. ഈ സ്പീക്കറിൽ നിന്ന് കേൾക്കുമ്പോൾ അപ്പുറത്ത് കേൾക്കുമ്പോൾ കാര്യം രൂപം കാണാൻ നിവർത്തിയില്ല. ഇങ്ങനെ ഇവർ കിടന്ന് ഓടുന്ന ശബ്ദം അവിടെ കേൾക്കാം. ശരിക്കും എപ്പോഴാണ് ഞങ്ങളെ പിടിച്ചെടുത്ത് വലിച്ചു കീറുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പൊടിയെല്ലാം ഒരുവിധം താന്നു, നമുക്ക് കണ്ണിന് കാണാൻ പറ്റുന്നു, ഒരു നിഴൽ പോലെ. നോക്കുമ്പോൾ ഇവർ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അവരിരുന്ന സ്ഥലത്ത് തന്നെ വീണ്ടും വന്നിരുന്ന് തറയിൽ അടിച്ചിട്ട് മണ്ണ് വാരി ഇങ്ങനെ അവരുടെ ദേഹത്തേക്ക് എറിയുന്ന ആൾക്കാരാണ് ഞങ്ങൾ കണ്ടത്. ഞാൻ നോക്കുമ്പോൾ ഈ ഗിരീശൻ പോറ്റി എൻ്റെ തോളിൽ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. പക്ഷേ ഈ ഞങ്ങൾ 3 പേര്, അതായത് ഞാനും എൻ്റെ ഈ കൂടെയുള്ള ഗിരീശൻ പോറ്റിയും ഈ യക്ഷി പിടിച്ചിരിക്കുന്ന ഈ സ്ത്രീയും അല്ലാതെ അവിടെ നിന്ന ഇതിൽ ഒരാളെപ്പോലും കാണാനില്ല, ഒറ്റ എണ്ണയില്ല. പക്ഷെ അപ്പോഴത്തേക്ക് വേറെ നിവൃത്തിയില്ല, ഞങ്ങൾക്ക് അവിടെ നിന്ന് എണീക്കാൻ സാധിക്കില്ല. എണീറ്റാൽ ഇവർ ഞങ്ങളെ രണ്ടായിട്ട് കീറി വെക്കും, ഒരു പീസ് താഴേക്ക് കയറിയും ഒരു പീസ് മുകളിലേക്ക് കയറും, ആ ഒരു അവസ്ഥയിലാണ്. പിന്നെ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ദൈവത്തിനെയൊക്കെ വിളിച്ച്, പക്ഷേ ഞങ്ങളൊരു സെക്യൂരിറ്റി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു ഇലയിട്ട് ഒരു പവറിനെ ഞങ്ങൾ ക്രമീകരിച്ച് നിർത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്തോ അതുവഴി ഞങ്ങൾ ഇവരെ ശാന്തമാക്കി. ഒരു 10-15 മിനിറ്റ് എടുത്തപ്പോഴത്തേക്ക് ഇവർ പിന്നെ തലയടിച്ചിങ്ങനെ ബോധം കെട്ട് വീണു. ഞങ്ങൾ പിന്നെ അഴിച്ചു പോയി വെള്ളമൊക്കെ തളിച്ച് കഴിഞ്ഞപ്പം ഇവർ ഒരു ഞെരങ്ങിക്കൊണ്ട്, അതായത് പിന്നെ ആ പവർ അവരുടെ ശരീരത്തിൽ അങ്ങ് പോയി, ഞെരങ്ങിയൊക്കെ അവരങ്ങനെ എണീറ്റു. എണീറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ നാലുപാട് നോക്കുന്ന ആരെയും കാണാനില്ല, നിന്ന് സ്ത്രീകളെ കാണാനില്ല, കുട്ടികളെ കാണാനില്ല, ഈ ഘടാൻകടിയന്മാരായിട്ടുള്ള അവിടുത്തെ ആ അന്തേവാസികളെ, അവിടുത്തെ സ്ഥലവാസികളെ കാണാനില്ല, ഞങ്ങളെ രക്ഷിക്കാൻ വന്ന ഞങ്ങളുടെ ക്ഷേത്രത്തിലെ ആൾക്കാരെയും കാണാനില്ല. ഇതിനെ ഞങ്ങൾ പതറി നോക്കണം. ഇവിടെ ഇപ്പോൾ നോക്കുമ്പോൾ ഇതിൻ്റെ ചുറ്റിനും ഒരുപാട് മരങ്ങൾ നിൽപ്പുണ്ട്. മരങ്ങളെന്ന് വെച്ചാൽ വലിയ മരങ്ങളൊന്നുമല്ല, ഒരു 2-3 ആൾ പൊക്കം വരുന്ന മരങ്ങളും നല്ല കാട് പോലെ ഇങ്ങനെ എല്ലാം മൂടി കിടക്കുന്ന ഒരു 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 പ്രത്യേക തരം മരമാണ്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അങ്ങനെ നോക്കുമ്പം ഓരോ മരങ്ങളായിട്ട് ഇങ്ങനെ ആടുന്നുണ്ട്. അതും മുതൽ ഞങ്ങൾക്കൊരു പേടി. നോക്കുമ്പോൾ ഈ മരത്തിൽ നിന്ന് ഓരോരുത്തർ ഊർന്ന് ഇറങ്ങുകയാണ്. അതായത് ആ സ്ഥലവാസികളെല്ലാവരും ഈ മരത്തിലേക്ക് ഓടിക്കയറി. ഇത് കണ്ടു അവരാകെപ്പാടെ പേടിച്ചു. അതായത് ഇവരുടെ സൗണ്ട് മാത്രമല്ല, രാത്രിയുള്ള പൊടിപടലങ്ങളും അന്തരീക്ഷങ്ങളും പെട്ടെന്ന് ഇരുട്ടും വന്നപ്പോൾ ഈ സ്ത്രീകളെല്ലാം കുട്ടികളെയും കൊണ്ട് അവരുടെ കുടിലുകളിലേക്ക് അവർ കയറി. ഈ വനവാസികളെല്ലാം കൂടെ അന്ന് മരത്തിൻ്റെ മുകളിലും കയറി. ഇവരെല്ലാവരും വന്നു. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ കാണാനില്ല. യൗമരിന് എങ്ങോട്ട് ഓടി, കാടിനകത്ത് ഓടി, ഒരു പിടിയില്ല. അങ്ങനെ പിന്നെ ഈ ഇവർ എന്നാ എന്തൊക്കെ കത്തിച്ചൊക്കെ മണ്ണെണ്ണ അതൊക്കെ കത്തിച്ചൊക്കെ വെച്ചിട്ട് ഇവിടെ നിന്നുകൊണ്ട് അവർ കൂവി.
ഇവരുണ്ടെങ്കിൽ തിരിച്ചു കൂവില്ല. അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾ ആ താഴെ നിന്നും അരമണിക്കൂർ കൊണ്ട് മോളിൽ കയറി വന്നല്ലോ. ഇതിപ്പോ ഈ സംഭവം നടന്നിട്ട് എല്ലാം കൂടെ കുറച്ച് സമയമേ ആയിട്ടുള്ളൂ. പക്ഷേ നിമിഷങ്ങൾ കൊണ്ട്, ഈ പ്രശ്നം തുടങ്ങിയ നിമിഷങ്ങൾ കൊണ്ട് ഇവർ താഴെ എത്തി. അതായത് മുകളിൽ നിന്ന് ഇവർ കൂവിയപ്പോൾ താഴെ നിന്നും അതിന് മറുകൂവല് വന്നു. ഞങ്ങൾ നോക്കുമ്പോൾ അവർ താഴെ നിന്നിട്ട് തീപ്പെട്ടിയോ എന്തോ ടോർച്ചോ എന്തൊക്കെ അടിച്ചിങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഇവരെല്ലാവരും കൂടി അവിടെ വെട്ടം വെളിച്ചമായിട്ട് താഴെ പോയി അവരെ കൂട്ടിക്കൊണ്ട് മുകളിൽ വന്നു. ശരിക്കും പറഞ്ഞാൽ അപ്പോൾ സംഭവങ്ങളൊക്കെ ഒഴിപ്പിച്ചെങ്കിലും പിന്നെ ഞങ്ങൾ ജീപ്പിൽ കയറി ഞങ്ങളുടെ തിരിച്ച് വീടുകളിൽ എത്തുന്നവരെ ഇത് പറഞ്ഞാലോചിച്ച് പറഞ്ഞ് ഞങ്ങൾക്ക് ചിരിയായിരുന്നു. കാര്യം വെച്ചാൽ പ്രത്യേകിച്ചും ഈ എൻ്റെ കൂടെ വന്നവരുടെ ഓട്ടം അരമണിക്കൂർ കൊണ്ട് കയറിയത് ഇവരൊരു മുള്ളു പോലും കൊള്ളാതെ നിമിഷങ്ങൾ കൊണ്ട് അവർ താഴെ എത്തി എന്നുള്ളതാണ്. അപ്പോൾ താഴെ ചെന്ന് നിന്നിട്ടാണ് ഇവർ പറയുന്നത്, അയ്യോ നമ്മുടെ രണ്ട് പോറ്റിമാർ അവിടെ പോയി എന്ത് ചെയ്യും എന്നുള്ളത്. പക്ഷെ അവർക്ക് അവരുടെ ജീവനെ കളഞ്ഞിട്ട് അല്ലെങ്കിൽ പേടിച്ചിട്ട് അവരാരും കയറി വന്നില്ല. ഇനി എന്തായാലും ഞങ്ങൾ ഇനി കീറി തറയിൽ കുഴിച്ചിട്ടാൽ പോലും അവർക്ക് പ്രശ്നമെന്നുള്ളൊരു നിലപാടിൽ അവരെല്ലാം ഓടിത്തള്ളി കളഞ്ഞു. കാര്യം വെച്ചാൽ അത് അവരുടെ ജീവൻ രക്ഷിക്കാനുള്ളൊരു അപ്പോഴത് മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ. എന്തിനു പറയുന്നു, സ്ഥലവാസികളായവർ അവർക്ക് ഓടണ്ട, അവർക്കറിയാം ഇതിൻ്റെ മുകളിൽ കയറി രക്ഷപ്പെടും, അവരും കയറി രക്ഷപ്പെട്ടു. ഞങ്ങളെ രണ്ടുപേരെയും, എന്നെയും ഈ 60 വയസ്സിന് പുറത്ത് പ്രായമുള്ള ഈ വയസ്സനായ ഈ ഗിരീശൻ പോറ്റിയെയും ഈ പ്രേതത്തിന് മുമ്പിലിട്ടിട്ട് ഈ 10-20ഓളം വരുന്ന ഈ ഘടാഘടിയന്മാരെല്ലാം ഓടി രക്ഷപ്പെട്ടു. ഇത് വളരെ അപകടം പിടിച്ചൊരു പണിയാണ്. എന്നാൽ ഈസിയായിട്ട് ഒഴിപ്പിച്ചുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. വളരെ കോമഡി നിറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്, കയറി നോക്കൂ. അപ്പം ഇന്ന് ഞാൻ പറയാൻ വന്നൊരു സംഭവത്തിനെ കുറിച്ച് പറയാം. അപ്പം അതിന് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങളാണ് അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യുക. അങ്ങനെ ബുക്ക് ചെയ്താൽ ഒരാഴ്ചക്കുള്ളിൽ അതിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പം നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പം ഈ പറഞ്ഞു വന്നത്, ഈ പ്രേതബാധ ഒഴിപ്പീരെന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് തോന്നും ഇതൊക്കെ വളരെ നിസ്സാരമാണെന്ന്. അപ്പം ഇത് ഞാൻ ഇന്ന് പറയുന്നത്, അപ്പം ചോദിക്കും, ഞാനല്ലേ പറഞ്ഞത് പ്രേതത്തിനെ പേടിക്കണ്ടെന്ന്. പേടിക്കണ്ട. അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു പ്രേതത്തിനെയും നിങ്ങൾ 1% പോലും പേടിക്കണ്ട. ഇതൊരു മനുഷ്യ ശരീരത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഇത് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങുന്നത്, അതായത് പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ഇന്നുവരെയും അന്തരീക്ഷത്തിൽ നിന്നും ഒരു പ്രേതവും ആരെയും ഞെക്കി കൊന്നിട്ടില്ല, അല്ലെങ്കിൽ ആരെയും വലിച്ചു കീറിയിട്ടൊന്നുമില്ല. ഇതൊക്കെ ഒരു മനുഷ്യ ശരീരത്തിൽ വന്നിട്ടാണ് ഇത് വേലകൾ കാണിക്കുന്നത്. കാര്യം ഈ ഒരു ശക്തിക്ക്, ഈ ഒരു പവറിന്, അതേ പ്രേതമെന്ന് പറയുന്ന ഈ ഒരു അത്ഭുത സംഭവത്തിന് ഒരു മനുഷ്യ ശരീരത്തിൽ വന്നാൽ മാത്രമേ അതിൻ്റെ ആഗ്രഹമനുസരിച്ച് ഒരാളെ രക്ഷിക്കുവാനോ ശിക്ഷിക്കുവാനോ സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇത് ഒരു സ്ത്രീക്ക് പ്രേതം പിടിക്കുന്നു, എന്നെ വിളിച്ചു. അപ്പം ഈ വന്നവർ, എന്നെ കൊണ്ടുപോകാൻ വന്നവർ സംഭവങ്ങളൊക്കെ ആദ്യം ഒരു രൂപമൊക്കെ പറഞ്ഞു തന്നു. അപ്പം ഇവർ താമസിക്കുന്നത് ഒരു അതൊരു വനപ്രദേശത്തിനടുത്താണ്. ഇവർ വീട്ടിൽ നിന്ന് കുറച്ച് പോകുമ്പോഴത്തേക്ക് വനമാണ്. പക്ഷെ ഇവർക്ക് ഒരുപാട് റബ്ബറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാട് സ്ഥലമുള്ളവരാണ്. അവർക്ക് പലതരം കൃഷികളുണ്ട്. അവിടെ കുറേ ജോലിക്കാരുണ്ട്. അവരുടെ ഒരു വലിയൊരു വീടാണ്, വലിയൊരു ഓടിട്ട വീട്. അതിനോട് ചേർന്ന് വീണ്ടും അവരെ കുറച്ച് പുതിയൊരു ഭാഗമൊക്കെ വാർത്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് തന്നെ ഒരു ചെറിയൊരു ക്ഷേത്രം പോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഈ ജോലിക്കാർക്ക് വേണ്ടിയിട്ട് താഴെയൊക്കെ ഒരു കളപ്പരയും കാര്യങ്ങളും പിന്നെ ഈ റബ്ബറിൻ്റെ മരുന്നും അതിൻ്റെ വളമൊക്കെ വെക്കാനുള്ള മുറികളും ഒക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരവിടെ തന്നെയാണ്. അവരുടെ ജീവിതമാർഗ്ഗമെല്ലാം ആ പ്രദേശം കൊണ്ട് തന്നെയാണ്. അവരുടെ എല്ലാം ഇതെല്ലാം അവരുടെ സ്വന്തം പ്രദേശങ്ങളാണ്. അങ്ങനെ അതിലുള്ള ആ കുടുംബത്തിലുള്ള ഒരു സ്ത്രീക്ക്, ജോലിക്കാരിക്കല്ല, കുടുംബത്തിലുള്ള സ്ത്രീക്ക് പ്രേതം പിടിച്ചു. അപ്പോൾ പ്രേതം പിടിച്ചിട്ട് ഈ പ്രേതം ആദ്യം വന്ന് കാണിക്കുന്നത്, ആരെങ്കിലും ഇപ്പം അവർ അടുക്കളയിൽ 2-3 സ്ത്രീകൾ ജോലി ചെയ്തുകൊണ്ടോ സംസാരിച്ചുകൊണ്ടോ ഒക്കെ നിൽക്കുകയായിരിക്കാം. പെട്ടെന്ന് പുറകിൽ ഈ സ്ത്രീ വന്ന് നിൽക്കും. ഇത് ഇവർക്ക് ആർക്കും അറിയാൻ പറ്റില്ല. നിന്നിട്ട് ഈ ഹൈ പിച്ചിലൊരു ചിരിയാണ് ചിരിക്കുന്നത്. പേടിച്ച് ഞെട്ടിപ്പോവും. തിരിഞ്ഞു നോക്കുമ്പോൾ ഈ സ്ത്രീയാണ്. അങ്ങനെ അവർ പെട്ടെന്ന് വഴക്ക് പറയും. നീ എന്തോ കാണിച്ചെന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ വഴക്ക് പറയുമ്പം ഇവരുടെ സ്വഭാവം മാറും. മാറിയിട്ട് അടുത്തിരിക്കുന്ന കറക്കത്തി എന്തെങ്കിലും എടുത്ത് ഇവരെ ഉപദ്രവിക്കാൻ പോകും. ഇതാണ് തുടക്കം. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇത് ഒരാളടുത്തായി, രണ്ടാമതായി, മൂന്നാമതായി, വലിയ വിഷയത്തിലേക്ക് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് പുരുഷന്മാരെല്ലാവരും അറിഞ്ഞു. പുരുഷന്മാരെ ഈ സ്ത്രീയെ വിളിച്ച് വഴക്ക് പറയുന്നു. അപ്പോൾ അവർ വന്ന് എനിക്കൊന്നും അറിയില്ല, ഞാനിങ്ങനെ ഒന്നും ആരുടെ കാണിക്കാറില്ല. പക്ഷേ ഇത് തന്നെയാണ്. അപ്പോൾ ആർക്കും ഒരിടത്തും ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യ. ഇവർ വരും, ഇതേ കണക്ക് അട്ടഹസിച്ച് ചിരിക്കും. പെട്ടെന്ന് അത് മുന്നിൽ വന്ന് നിന്നല്ല ചിരിക്കുന്നത്. ഇപ്പം എന്തെങ്കിലും ആവശ്യത്തിന് അവരെന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കുകയോ തുണി നനച്ചുകൊണ്ടിരിക്കുകയോ കറി കരിയുകയോ അല്ലെങ്കിൽ അടുപ്പിൽ ഈ ഇത് വാർത്തുകൊണ്ടിരിക്കുകയോ എന്തെങ്കിലും അടുപ്പിൽ നിന്ന് എന്തെങ്കിലും ഒക്കെ ഇറക്കി വെക്കുകയോ എന്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നാലും സംഭവിക്കും. അത് കണക്ക് ജോലിക്കാർക്ക്. ജോലിക്കാർ ചിലപ്പോൾ മരത്തിൻ്റെ മൂട് കളയ്ക്കുകയോ മരത്തിൽ വെട്ടുകയോ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്നായിരിക്കും പുറകിൽ നിന്ന് അട്ടഹാസവും ചിരിയും വരുന്നത്. ഇവർ പേടിച്ചു പോവും, എല്ലാവരും പേടിച്ചു. അങ്ങനെ പലരും വന്ന് ഇവരുടെ അടുത്ത് പരാതി പറഞ്ഞു. അങ്ങനെ 2-3 ജോലിക്കാർ കളഞ്ഞിട്ട് പോയി. ഇത് രൂക്ഷമായപ്പോഴത്തേക്ക് അവർ 2-3 പേരുടെ അടുത്തൊക്കെ പോയി ചോദിച്ചപ്പം ഇതെന്തെങ്കിലും പ്രേതം പിടിച്ചതാണെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു എന്തൊക്കെയോ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു. ചെയ്തപ്പോൾ ഇത് ഒന്ന് കുറഞ്ഞിട്ട് വീണ്ടും കൂടി. പിന്നെ കൂടിയതാണ് നമുക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ട് ഈ വീട്ടുകാർക്കുണ്ടാകുന്നു. അതായത് പിന്നെ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ കാലിൽ പിടിച്ച് പെട്ടെന്ന്, അപ്പോൾ ഒരു മുറിയിൽ ഒരാൾ കിടന്നുറങ്ങുന്നു, ചിലപ്പം ഭാര്യയും ഭർത്താവുമായിരിക്കും, കുട്ടികളാവും, പെട്ടെന്ന് വലിച്ചു തറയുന്നു. ഇവരെ നിലവിളി കേട്ടിട്ടാണ് ബാക്കിയുള്ളവർ ഓടി വരുമ്പോൾ ഈ സ്ത്രീയുടെ ചിരിയും ഈ വീണവർ തറയിൽ വീണ് വേദനയോടുകൂടി വിളിക്കുന്നു കേൾക്കാം. ഇതായി അവസ്ഥ. അപ്പോൾ പിന്നെ വന്നപ്പോൾ ഇവർക്കൊന്നും ചെയ്യാൻ വയ്യ. അങ്ങനെ വന്നപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തു, എല്ലാവരും മുറിയിൽ കയറി കഴിഞ്ഞാൽ മുറികൾ അടച്ച് കിടന്നുറങ്ങുക എന്നുള്ളതായി. അങ്ങനെ മുറി അടച്ച് കിടന്നുറങ്ങുന്നവർക്ക് പിറ്റേന്ന് മുറി തുറക്കാൻ പറ്റില്ല. ഈ മുറിയെല്ലാം പുറത്തുനിന്ന് കുറ്റിയിടും. വല്ലാത്ത ഇവർ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ചിരിക്കണോ കരയണോ എന്നറിയാത്തൊരവസ്ഥയായിപ്പോയി. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും, പക്ഷേ ഇത് അനുഭവിക്കുന്നവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കണം. ഇത്രയായി. പിന്നീട് ഇത് ഒരു പടി കൂടി മുന്നോട്ട് പോയി. ഇവർ പിന്നീട് ഇതേ കണക്ക് വന്ന് നിന്ന് പുറകിൽ നിന്നുള്ള ചിരിയൊക്കെ തീർന്നു. വീട്ടുകാരാരെങ്കിലും 2-3 പേര് ഒന്ന് ചിരിക്കുകയാണെങ്കിൽ ഇവർ ദൂരെ നിന്ന് നടന്നു വരുന്ന കാണാം, അടുത്ത് വന്ന് നിന്നിട്ട് ഇവർ ചിരിക്കുക. ചിരിയാണ് ഇവരുടെ പ്രധാന. പക്ഷെ ഈ മുന്നിൽ കൂടി വന്ന് പിന്നീട് ചിരി അവസാനത്തെ സ്റ്റെപ്പായിരുന്നു അത്. ചിരി എന്ന് പറഞ്ഞാൽ അത് ഒരു തരം വിഡ്ഢി ചിരിയാണ്, മറ്റുള്ളവരെ കളിയാക്കുന്ന ചിരിയാണ്. അങ്ങനെ ആദ്യം ഇവരൊക്കെ അനുഭവപ്പെട്ടത് ഇങ്ങനെ ചിരിച്ചിട്ട് പുറത്തേക്ക് ഇവരെ ചൂണ്ടിക്കാണിച്ചിട്ടു ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചിട്ട് ചിരിക്കുകയാണ്, പുറത്ത് പോ കാണൂ എന്നുള്ള രീതിയിലായിരിക്കാം. അങ്ങനെ ഇരുന്നവരിൽ 1-2 പേർക്ക് തോന്നി അപ്പോൾ എന്താണല്ലോ പുറത്ത് കാണിക്കുന്നത്. അങ്ങനെ പുറത്തിറങ്ങിപ്പോയി. പുറത്തിറങ്ങി കുറച്ച് മുമ്പ് ഇവർ പുറത്ത് 2-3 കളപ്പുരയും കാര്യങ്ങളും ബാത്റൂമൊക്കെ ഉണ്ട്. അങ്ങനെ ബാത്റൂമിനകത്ത് നിന്ന് ഒരു അടിയും വിളിയൊക്കെ കേൾക്കുന്നു. ഇവർ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഉള്ളൊരു സ്ത്രീയെ, അതായത് ഇവരുടെ ബന്ധു തന്നെ, ഒരു സ്ത്രീയെ അതിനകത്ത് ബാത്റൂമിനകത്ത് കിടന്ന് വിളിക്കുന്നു. തുറന്നു നോക്കുമ്പോൾ ഇവർ അതിനകത്ത് നിൽക്കുന്നു. അവർ പേടിച്ച് അലറി ചാടി പോലെ ഇറങ്ങി, അത് ആരാണെന്ന് അറിയില്ല, ഞാൻ അകത്ത് കയറപ്പം കുറ്റിയിട്ടിട്ട് പോയി വിളിച്ചിട്ട് തുറന്നില്ല എന്ന്. അപ്പം ഇവരാണെന്ന് മനസ്സിലായി. പക്ഷെ ഇവർ എപ്പോഴും കുറ്റിയിട്ടെന്ന് ആർക്കും അറിയില്ല. ഇത് പിന്നെ നിരന്തരം സംഭവിച്ചു തുടങ്ങി. മുറിയിൽ കിടന്നുറങ്ങുമ്പോൾ വെളിയിൽ നിന്ന് കുറ്റി വീഴുന്നു, പിന്നെ പുറത്ത് ജോലിക്കാർ ബാത്റൂമിൽ പോയാൽ ഇങ്ങനെ കുറ്റി വീഴുന്നു. പക്ഷെ ഇത് എവരാണോ ഇടുന്നതെന്നൊന്നും ആർക്കും അറിയില്ല. ഒരു സൂചന എന്ന് വെച്ചാൽ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇവരിങ്ങനെ വന്നൊന്ന് ചിരിക്കും, അങ്ങനെ പറയുന്നതാണ് ശരി. ഇവരിങ്ങനെ വന്ന് ചിരിക്കുമ്പോൾ വീട്ടുകാർക്ക് മനസ്സിലാകും ഈ ഭാഗത്ത് ആരെയോ എവിടെയോ ഇവള് പൂട്ടിയിട്ടു. വളരെ കൃത്യമായിരിക്കും. വീട്ടുകാർ നാല് നാല് പാട് ഓടും, ചെന്ന് എല്ലാം തുറന്നു നോക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ നിലവിളിച്ചുകൊണ്ട് അതിനകത്തുണ്ടായിരിക്കും. ഇതാണ് എൻ്റെ അടുത്ത് വരുമ്പോൾ ഉള്ള അവസാനത്തെ അനുഭവം ഇവർക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇത് ഒഴിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ദിവസം ഞാൻ നേരെ അവിടെ പോയി. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഈ സ്ത്രീയുണ്ട്. അവരൊന്നും അറിഞ്ഞിട്ടില്ല. കണ്ടാൽ നമുക്ക് പാവം തോന്നും. ഒരു 10-45 വയസ്സൊക്കെ വരും. ഇവർ ഞാൻ സംസാരിക്കുമ്പോൾ ഇവർ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും പ്രതികരിക്കുന്നില്ല. അവർ ചെയ്തെന്നോ അല്ലെങ്കിൽ ഞാനല്ല ഇത് ചെയ്യുന്നതെന്നോ ഒന്നും പറയുന്നില്ല. പറയുന്നു, എന്നിട്ട് സംസാരിക്കുക, എനിക്ക് ചായ കൊണ്ടുവരാം, മറ്റുള്ളവർ പോയപ്പോൾ ഇവർ കൂടെ പോകുന്നു, ചായ ഇടുന്നു, പലഹാരങ്ങളുമായിട്ടൊക്കെ വരുന്നു, അവിടെ ഇരുന്ന് കഴിക്കുന്നു. അവർക്ക് അവരാണ് പറയുന്നതെന്നോ ഒന്നും അവർക്കറിയില്ല. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും പറഞ്ഞപ്പം ഇതിനകത്ത് ചിരിക്കാനുള്ള വകയുണ്ട്, എന്നാലും നമ്മൾ പേടിക്കേണ്ട ഒരു വകയുണ്ട്. അപ്പോൾ അവിടുത്തെ കാരണവർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇത് ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോയി, പക്ഷേ ഇത് നമുക്ക് ഇതുവരെ പൂർണ്ണമായും പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഞങ്ങളുടെ പേടി ഈ കളപ്പുരയിലൊക്കെ ഇതിനുള്ള വളവും പിന്നെ ഇതിനുള്ള ആസിഡോ അങ്ങനെ എന്തൊക്കെ ഇരിപ്പുണ്ട്, പിന്നെ കിണറുകളുണ്ട്, ഇവർ കുറച്ച് ഈ ഒരക്കുഴികളെന്നൊക്കെ പറഞ്ഞ് കുറേ കുഴികളോ എന്തൊക്കെയോ ഇവർക്കുണ്ട്. അപകടം പിടിച്ച് ഇതിനകത്തൊക്കെ ആരെങ്കിലും എടുത്ത് തള്ളിയിട്ടാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഇതെല്ലാം എടുത്ത് ഏതെങ്കിലും വിഷ എടുത്തുകൊണ്ടുവന്ന്, അതായത് ആസിഡ് കൊണ്ടുവന്ന് വെള്ളത്തിലോ എന്തെങ്കിലും ഇട്ട് എന്തെങ്കിലും ചെയ്താൽ ഇതിപ്പോൾ ഞങ്ങൾക്ക് വലിയ പേടിയായിരിക്കുന്നു, ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവർ പലയിടത്തും പോയി ചെയ്തു, കുറയുന്നു, കൂടുന്നു, വീണ്ടും കുറച്ച് കുറയും, വീണ്ടും ഈ ഒരു അവസ്ഥയിലാണ് എത്തിയത്. അപ്പം ഇത് ഞാൻ മുമ്പുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്വാമിയുണ്ട് ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടേക്കുന്ന. ഇയാളെ പലയിടത്തും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇദ്ദേഹത്തിന് എങ്ങനെ അറിയുന്നു എന്നറിയില്ല, പലരും ഇദ്ദേഹത്തിനാണ് വിളിക്കുന്നത്. അങ്ങനെ അദ്ദേഹം വിളിച്ചിട്ടാണ് അവസാനം ഇത് പരിഹരിക്കാനായിട്ട് എന്നെ കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് എനിക്കിത് എത്തിയത്. അല്ലാതെ എന്നെ നേരിട്ടൊന്നും അന്നും ആർക്കൊന്നും വലിയ പിടിയൊന്നുമില്ല. ഇദ്ദേഹം വഴിയാണ് എൻ്റെ അടുത്ത് വരുന്നത്. അങ്ങനെ ഞാൻ പോയി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഞാൻ ഇദ്ദേഹം ഉണ്ടായിരുന്നു. ശരി, എന്തായാലും നമുക്കിത് ഒഴിപ്പിച്ചേ പറ്റൂ, നമ്മുടെ അടുത്ത് വന്നതല്ലേ, ഇതെങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് ഒരു പിടിയില്ല, എങ്കിലും എന്തെങ്കിലും ഒരു മാർഗം എൻ്റെ ഗുരുക്കന്മാരും ദൈവങ്ങളും കൂടെ കാണിച്ചു തരുമെന്നുള്ള ധാരണയോടുകൂടി ഞങ്ങൾ ഒരു ഡേറ്റ് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. ആ ഡേറ്റിന് ഞങ്ങളിവിടെ നിന്ന് പോവുകയാണ്. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ അന്നൊരു ജീപ്പിലാണ് ഞങ്ങൾ പോയത്. അപ്പം ഞങ്ങൾ പോകുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൂടെ ഉള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെല്ലുന്നു. സന്ധ്യ ഒരു വൈകിട്ട് ഇറങ്ങുന്നു. ഒരുപാട് കളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കളവെല്ലാം ഒക്കെ ഇട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഞങ്ങളുടെ സാരഥി, ഞങ്ങളുടെ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഗവൺമെൻറ് കോൺട്രാക്ടറിൻ്റെ കീഴിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ എന്തോ കാരണത്താൽ അദ്ദേഹത്തിൻ്റെ ജോലിക്ക് പോയി അവിടെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അവിടെ ഓടിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം വണ്ടി എടുത്തത്. അപ്പം അവിടെ നിന്ന് വിട്ടപ്പോഴത്തേക്ക് പിന്നെ ഇദ്ദേഹത്തിന് പൈസ അടവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇദ്ദേഹത്തിന് ഓടിയേ പറ്റൂ. അപ്പം ഞങ്ങളുടെ ഓട്ടവും ബാക്കി ഓട്ടമൊക്കെ ഇദ്ദേഹം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റെസ്റ്റില്ല. അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നു കളവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പോയി വണ്ടിയിൽ കിടന്ന് ഉറങ്ങും. പിന്നെ തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ വിളിച്ചാൽ മതിയല്ലോ. കാര്യം തിരിച്ചു പോകുമ്പോൾ ചിലപ്പോൾ ഞങ്ങളൊക്കെ പകുതി മയക്കത്തിലായിരിക്കും, ഇദ്ദേഹമാണ് ഇരുന്ന് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് റെസ്റ്റ് കൊടുക്കണം. ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് ഇതിനോടൊരു താല്പര്യം ഉള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരു സൗഹൃദത്തോടെ പോകുന്നതുകൊണ്ടും വന്ന് കളവെല്ലാം ഒരുക്കി റെഡിയാക്കി തന്നിട്ട് ഈ പൂജ തുടങ്ങുമ്പോൾ അദ്ദേഹം പോയി കിടന്നുറങ്ങും. അങ്ങനെ ഇവിടെയും ഞങ്ങൾ കളവെല്ലാം ഒരുക്കി. അപ്പോഴത്തേക്കും ഈ സ്ത്രീ ഉണ്ട്, അവർ ഞങ്ങൾക്ക് കാപ്പിയിട്ട് തരുന്നുണ്ട്, ആ പലഹാരം തരുന്നുണ്ട്, വെള്ളം കൊണ്ട് തരുന്നുണ്ട്. ഞങ്ങൾക്ക് രാത്രി ഇതിന് ശേഷം കഴിക്കാനുള്ള ആഹാരം പാകം ചെയ്യുമ്പോൾ അവരുടെ കൂട്ടത്തിൽ നിന്നൊക്കെ വലിയ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ കാരണവർ ഞങ്ങളോട് പറഞ്ഞു, സൂക്ഷിക്കണം, ഇങ്ങനെയാണ് നമ്മുടെ കൂട്ടത്തിലുള്ള പലരെയും നമുക്ക് കാണാതാകും, ഇതെവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്, പിന്നെ നമ്മൾ ഈ ഏരിയ മൊത്തം ടോർച്ചും കൊണ്ട് നടന്നാലേ കണ്ടുപിടിക്കാൻ പറ്റൂ, അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണം. ഞാൻ പറഞ്ഞു സൂക്ഷിക്കാൻ തിരിക്കുന്നു, ഒരാളും വീടിന് പുറത്തിറങ്ങണ്ട, ഒരാളും വീട്ടിന് പുറത്തിറങ്ങണ്ട, നിങ്ങളിൽ എത്ര പേരുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞ് ഞങ്ങളെ ശ്രദ്ധിച്ചു, നിങ്ങളിലുള്ളവർ നിങ്ങളും ശ്രദ്ധിച്ചോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ നമ്മളാരും പുറത്ത് പോകുന്നില്ല, പോകേണ്ട കാര്യമില്ലല്ലോ, ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ട്. പിന്നെ മുറ്റത്ത് ജീപ്പ് കിടക്കുന്നു, ഡ്രൈവർ അവിടെ കിടന്നുറങ്ങിക്കോളും, വേറൊന്നുമില്ല. അപ്പം ശരി, ഞാൻ പറഞ്ഞു ഞങ്ങളും സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പം ഡ്രൈവർ പുറത്ത് പോയി കിടന്നുറങ്ങി. ഞങ്ങളെല്ലാവരും അവിടെ ഇരിക്കുന്നു.
കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. വീട്ടിലുള്ളവരുമൊക്കെ അവിടെ ഉണ്ട്. ഇദ്ദേഹം കൂടെ കൂടെ വന്ന് പറയുന്നുണ്ട്, നമ്മൾ പുറത്തൊന്നും പോയിട്ടില്ല കേട്ടാ. അപ്പോൾ ഞാൻ ചോദിക്കണം, അപ്പോൾ ഇതുവരെ ഇങ്ങനെ പുറത്തു പോയി അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ട് ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷെ ഇവള് വന്ന് ഇവളുടെ ഈ ചിരി ഒരു പ്രത്യേക ചിരിയുണ്ട്. ഈ ചിരി കേൾക്കുമ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്ന ആരോ എവിടെയോ ഇവള് പൂട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ പോയി നോക്കുമ്പോൾ അത് സത്യമായിരിക്കും. ആരെങ്കിലും ഒരാൾ പുറത്തു നിന്നും അകത്ത് കയറി കഴിയുമ്പോൾ പുറത്തുനിന്ന് പൂട്ടിക്കളയും. അങ്ങനെയാണ് ഈ ഇത് കണ്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ പൂജയൊക്കെ തുടങ്ങി. ഈ സ്ത്രീയെ വിളിച്ചിരുത്തി ഞങ്ങൾ കുറച്ച് കഴിഞ്ഞു അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചിട്ട് ആദ്യം വന്ന് ഈ സ്ത്രീ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇതാരാണെന്നും എന്താണെന്നും. അപ്പോൾ അത് ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ചില സംഭവിക്കും പോലെ തന്നെ ആ വനപ്രദേശത്തുള്ള ഏതോ വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പോ തന്നെ എത്രയോ വർഷത്തിന് മുമ്പ് മരിച്ചുപോയ ഏതോ ഒരു അപമൃത്യു സംഭവിച്ച, വിഷം കുടിച്ചോ വിഷം തീണ്ടോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്, മരിച്ചുപോയ ഒരു സ്ത്രീയുടെ ആത്മാവാണ്. ആ ആത്മാവ് ഇതുവരെ മോക്ഷപ്രാപ്തി കിട്ടിയിട്ടില്ല. ഈ ശരീരം കണ്ടപ്പോൾ കയറി. അപ്പോൾ ഈ ശരീരത്തിന് എങ്ങനെ കണ്ടു എന്ന് ചോദിച്ചാൽ ആ വഴി യാത്ര അതിൽ യാത്ര പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ യാത്ര പോയെന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചത് വീട്ടുകാരോട് ചോദിച്ചത് എങ്ങനെ അതിലെ വഴിയല്ല, വഴിയില്ല. ആ വഴിക്ക് ഇവർ ഈ വീട്ടിൽ ഇവിടെയൊക്കെ വെള്ളം വേനൽക്കാലമാകുമ്പോൾ വെള്ളം കുറയുമ്പോൾ അവിടെ ഒരു ചെറിയൊരു ഉണ്ട് പുഴയുണ്ട്. ആ പുഴയിൽ കുളിക്കാനായിട്ട് അവരെല്ലാവരും കൂടെ പോകുന്നുണ്ട്. പിന്നെ ആടിനെ മേയ്ക്കാനോ അങ്ങനെ വിറവിൻ്റെ എന്തൊക്കെ ആവശ്യത്തിന് അവർ വല്ലപ്പോഴൊക്കെ അതിലേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എപ്പോഴും അങ്ങനെ പോയപ്പോഴത്തേക്ക് ഇത് ശരീരത്തിൽ കയറിയതാണ്. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഞാൻ പറയുന്നില്ല. കാര്യം അങ്ങനെ ഒന്ന് കയറി, അതാണ് ഇപ്പോൾ ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒഴിഞ്ഞു പോകാമോ? ആദ്യം ഒഴിഞ്ഞു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഒഴിഞ്ഞു പോകാമെന്ന് പറഞ്ഞു. ഒഴിഞ്ഞു പോകാമെന്ന് പറഞ്ഞിട്ട് വാസന വേണം, വാസന വെച്ചാൽ മണക്കുന്നത് എന്തെങ്കിലും വേണം എന്ന് പറഞ്ഞു. അതും കൊണ്ട് ഞാൻ പൊയ്ക്കൊള്ളാമെന്ന്. അപ്പം ഞങ്ങൾ ഈ അത്തറൊക്കെ ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇത് സാധാരണ ചോദിക്കുന്നതാണ്. അപ്പം അത്തർ കൊടുത്തു. വീണ്ടും വേണമെന്ന് കൈ കാണിച്ചു. അപ്പം ഞങ്ങൾ പനിനീര് തളിച്ചു കൊടുത്തു. വീണ്ടും വേണമെന്ന് കാണിച്ചു. അപ്പോഴത്തേക്ക് ദേവി വിഗ്രഹമൊക്കെ ഉണ്ട്. വിഗ്രഹത്തിലൊക്കെ ഇട്ടിരിക്കുന്ന മുല്ലപ്പൂവിൻ്റെ പിച്ചിപ്പൂവൊക്കെ ഉണ്ട്. ഈ മാലകളെല്ലാം കൂടെ എടുത്തു കൊടുത്തു. അതൊക്കെ കൊടുത്തപ്പോൾ വലിയ സന്തോഷമായി. മുഖത്തൊക്കെ വെച്ച് ഇങ്ങനെ കുറേയൊക്കെ ഒഴിഞ്ഞു ഒക്കെ എടുത്ത് ഇതിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്നങ്ങ് ചിരിച്ചു. ചിരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കാരണം ഒരു എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ ഈ ചിരി അപകടമാണ്, ഇത് എവിടെ ആരെയോ പൂട്ടിയിട്ടാണ് ഈ ചിരി ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു, ഇല്ല ചേട്ടാ അത് അങ്ങനെ ഇവിടെ ഞങ്ങളെല്ലാവരും ഉണ്ടോ, നിങ്ങളുടെ ആൾക്കാർ, ഞങ്ങളുടെ ആൾക്കാരുണ്ടോ, ഡ്രൈവർ ജീപ്പിൽ കിടന്നുറങ്ങില്ലേ, മുറ്റത്ത് ജീപ്പാണ്, ജീപ്പിൽ കിടന്നുറങ്ങില്ല, പിന്നെ ആരാണ്, ജോലിക്കാരൊന്നും അവിടെ ഇല്ല, ആരുമില്ല. അപ്പം കുറച്ച് താഴെ കളപ്പുരയൊക്കെ ഉണ്ട്, അവിടെയൊന്നും ജോലിക്കാരൊന്നുമില്ല. പിന്നെ അതുപോലെ ഈ സ്ത്രീ ഇവിടെ നിന്ന് പോയിട്ടില്ല. അപ്പം ഇതെല്ലാം കൂടി ചിന്തിക്കുമ്പോൾ പിന്നെ എന്തിനാണ് ചിരിക്കുന്നത്? അപ്പോഴത്തെ ഈ കാരണവരെ നോക്കി കളിയാക്കി ചിരിക്കുകയാണ് ഈ സ്ത്രീ. അപ്പൊ അയാൾ ഉറപ്പിച്ചു പറഞ്ഞു, ഇതിൽ ഈ നമ്മളെ കൂട്ടത്തിലുള്ള ആരെയോ എവളെവിടെയോ പൂട്ടിയിട്ടിട്ടുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ എന്തായാലും ഇത് ഒഴിപ്പിച്ചേ പറ്റുള്ളൂ. കാര്യം ഇത് വിട്ടിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിപ്പോയാൽ പിന്നെ ഇതിനെ തിരിച്ചു പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്യും, ഒരു നിവൃത്തിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യും, ആരെങ്കിലും പൂട്ടിയിട്ടുണ്ടെങ്കിൽ തൽക്കാലം അവിടെ കിടക്കുമല്ലോ, അവിടെ കേൾക്കട്ടെ, നമുക്ക് പോയിട്ട് നോക്കാം, എന്തായാലും ഇപ്പോൾ തൽക്കാലം ആരും പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് എന്തായാലും വാക്ക് പറഞ്ഞ് പൊയ്ക്കൊള്ളാമെന്ന് പറഞ്ഞ് ഈ മണം, അതായത് ഗന്ധം കൊടുത്താൽ പോകാമെന്ന് പറഞ്ഞ് ഗന്ധം കൊടുത്തു. അതെല്ലാമായി ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചു. അതിനൊരു മാധ്യമമുണ്ട്, ഒരു പ്രതിമയുണ്ട്, തടിയിലുള്ള ഒരു പ്രത്യേക മരത്തിലുണ്ടാക്കിയാണ്. അതിലേക്ക് ഇതിനെ ആവാഹിച്ചു മാറ്റി ഞങ്ങൾ 3 പട്ടൊക്കെ കൊണ്ട് കെട്ടിപ്പൊതിഞ്ഞു. വീണ്ടും ഈ സെൻറ്റും എല്ലാം വെച്ച് തളിച്ച് റെഡിയാക്കി ഇതിനെ ഒരു കലത്തിലേക്ക് ആവാഹിച്ചു. പിന്നെ ഞങ്ങൾ കൊണ്ടുപോയിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഇതിനാവശ്യം ഈ സ്ത്രീ അങ്ങ് വീണു, അവർ ചാടി പിന്നഴിച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, പെട്ടെന്ന് നമുക്ക് പോയി ആരാണ്, അപ്പം നമ്മളിൽ ആരുമില്ല, അപ്പം മറ്റാരെയോ ആണ്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി, ടോർച്ചൊക്കെ ആയിട്ട് പുറത്തിറങ്ങി. ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ ഡ്രൈവറിനെ കൂടെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരാൾ ഡ്രൈവറിനെ വിളിക്കാനായിട്ട് പറഞ്ഞു വിട്ടു. അപ്പം ഇതൊരു സസ്പെൻസിൽ തന്നെ ഞാൻ നിർത്തുന്നു. കാര്യം ഈ എല്ലാവരും ചിന്തിക്കും ഈ പ്രേതബാധ ഒഴിപ്പീര് അത് വളരെ ഈസിയാണ്, കണ്ടുകൊണ്ട് നിൽക്കാനൊക്കെ വളരെ സുഖമാണ്, രസമാണ് എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഇത് ഒഴിപ്പിക്കാൻ പോകുന്ന ഞങ്ങളുടെ നെഞ്ചിടി അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ചില വെള്ളിടികളൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും അറിഞ്ഞാൽ ഇതൊക്കെ വളരെ ഈസിയാണെന്നോ അല്ലെങ്കിൽ ഇതൊക്കെ വെറുതെ ആണെന്നോ ആരും പറയില്ല. ബാക്കി സംഭവം ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് അതറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ എന്തെങ്കിലും വാസ്തുദോഷമോ ഭൂമിദോഷമോ അതുപോലെ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളോ അല്ലെങ്കിൽ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, നിങ്ങൾക്ക് അവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ തന്നെ നേരിട്ട് അവിടെ വന്ന് കണ്ട് അതിനെ പൂർണ്ണമായി ഞാനത് പരിഹരിച്ച് തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരിക. ഇതെൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. ഈ സംഭവത്തിൻ്റെ അടുത്ത എപ്പിസോഡ് ഞാൻ എത്രയും പെട്ടെന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ എൻ്റെ ഈ ഓരോ എപ്പിസോഡ് ഞാൻ ഇടുന്നത്. തീർച്ചയായിട്ടും ഞാനത് പറയും. ഇത് നമുക്ക് ഒരു രസം വേണമല്ലോ. കാര്യം ഞങ്ങൾ അനുഭവിച്ച് തീർക്കുന്ന ബുദ്ധിമുട്ട് ചില അണ്ണന്മാർ പോസ്റ്റ് ഇടാറുണ്ട്, ഇതൊക്കെ വെറുതെ അല്ലേ സാറെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് വാ, ഞാൻ ഏതെങ്കിലുമൊക്കെ ഇതേണക്കുള്ള കടുപ്പപ്പെട്ട കാര്യത്തിന് കൊണ്ടുപോകാം, കൂടെ കൊണ്ടുപോകാം. പക്ഷെ ഒരു കൊണ്ടുപോകാം, ഒരു ദിവസമേ വരൂ, ധൈര്യമുള്ളവർ വരും. എന്തായാലും ഉടനെ തന്നെ ഞാൻ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ അവതരിപ്പിക്കാം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.